Hi everyone, your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് മെയിനായിട്ട് ലേഡീസിന് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റാണ് P C O D, P C O S. ഇന്ന് ഒരുപാട് പേർക്ക് കണ്ടുവരുന്ന ഒരു അസുഖമാണിത് P C O D എന്ന് പറയുന്നത്. സാധാരണ ഇത് ടീനേജ് ഏജ് ഗ്രൂപ്പിന് കണ്ടുവരുന്നുണ്ട്, അതുപോലെ തന്നെ അഡൽസിന് ഒരുപാട് വരുന്നുണ്ട്. ഇത് വന്നാലുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഒരുപാട് ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് ഉണ്ടാവുന്നുണ്ട്, ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്, കഴുത്തിൻ്റെ നെക്കിന് ചുറ്റും കറുപ്പ് കളറ് മിക്കവർക്കും ഉണ്ടാവാറുണ്ട്, വെയിറ്റ് കുറയാത്തൊരവസ്ഥ, അതായത് വെയിറ്റ് വല്ലാണ്ട് കൂടി കൂടി വരും ഇവർക്ക്, അങ്ങനെയുള്ളൊരു പ്രോബ്ലം ഉണ്ടാവുന്നുണ്ട്. മുഖത്ത് നിറച്ച് എക്നേസ്, അതുപോലെ പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, ഇതൊക്കെ കൊണ്ട് ഫേസൊക്കെ വല്ലാണ്ട് ഡള്ളായി കാണപ്പെടുന്നുണ്ട്. മെയിനായിട്ട് ഈ ടീനേജ് ഏജ് ഗ്രൂപ്പിന് വല്ലാണ്ട് പിമ്പിൾസൊക്കെ വരാറുണ്ട്, ഫേസിൽ വലിയ വലിയ കുരുക്കളൊക്കെ വരാറുണ്ട്. ഇതൊക്കെ ഈ P C O D വന്നവർക്ക് ഉണ്ടാവുന്ന കുറേ ലക്ഷണങ്ങളൊക്കെ തന്നെയാണ്. എന്താണ് ഈ P C O D? P C O D എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓവറീസ്, നമ്മുടെ യൂട്രസിനെയൊക്കെ എഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖം എന്ന് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ കുരുക്കൾ യൂട്രസിനുണ്ടാവുക, അതുപോലെ തന്നെ ഓവറീസ് അതിൻ്റെ വർക്കിംഗ് കുറയ്ക്കുക, അതിൻ്റെ പ്രവർത്തനം കുറയ്ക്കുക, ഇതൊക്കെ P C O D കൊണ്ട് ഉണ്ടാവുന്നതാണ്. പി സി ഒ ഡിക്ക് സംഭവിക്കുന്ന ഒരു പ്രധാന ഒരു കാരണമെന്ന് വെച്ചാൽ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണ്, റെസിസ്റ്റൻസ് ആണ്. അതായത് നമ്മുടെ ബോഡിയിൽ പലതരം ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുപോലെ ഒരു ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? വീട്ടിൽ ഡയബറ്റീസ് പേഷ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇൻസുലിൻ എന്തിനു വേണ്ടിയിട്ടാണ് എടുക്കുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ എല്ലാവരുടെയും ബോഡിയിലും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ഇൻസുലിനാണ് ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ P C O D അഥവാ P C O S ഒക്കെ ഉള്ളവർക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും ബോഡിയിൽ, പക്ഷേ ബോഡി ഇൻസുലിനെ തടയും, അതിൻ്റെ പ്രവർത്തനം ബോഡിയിൽ നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇൻസുലിൻ കൂടുതലായിട്ട് ബോഡി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. ഇൻസുലിൻ വളരെ കൂടിയാലുള്ള പ്രശ്നം എന്താ? വെയിറ്റ് വല്ലാണ്ട് കൂടും, വെയിറ്റ് നന്നായിട്ട് കൂടും. അതുപോലെ തന്നെ ഇൻസുലിൻ കൂടുമ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയപ്പെടുന്ന മെയിൽ ഹോർമോൺ കൂടുതലായിട്ട്, മെയിൽ ഹോർമോൺ ആട്ടോ, പുരുഷ ഹോർമോൺ എന്ന് പറയാൻ നമുക്ക്, അത് കൂടുതലായിട്ട് ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെയാണ് നമ്മുടെ ഫേസിലൊക്കെ ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടാകുന്നത്. കാരണം മെയിൽ ഹോർമോൺ കൂടിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫേസിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഒരുപാട് ട്രബിൾസ് ഒക്കെ P C O D കൊണ്ടുണ്ടാവും. പിന്നെ വല്ലാത്ത മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും, വല്ലാത്തൊരു അവസ്ഥയാണ്. അതനുഭവിച്ചവർക്ക് മാത്രമേ അറിയ അറിയലുണ്ടാവുള്ളൂ. ഇത് കൺട്രോൾ ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ എന്താ? വെയിറ്റ് കുറയ്ക്കുക. ഏത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാലും P C O D ഉള്ള ഒരാൾ പോയി കഴിഞ്ഞാൽ അവരാദ്യം പറയുന്നൊരു കാര്യം നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുക, ഒരു dietitian എ കാണുക എന്നുള്ളതായിരിക്കും. വെയിറ്റ് കുറച്ച് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള മാർഗങ്ങളൊക്കെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുക.
Fast foods, junk foods, snack items, ഓയിലിൻ്റെ ഉപയോഗം, ഷുഗറിൻ്റെ ഉപയോഗം, ഇതൊക്കെ കുറയ്ക്കുക. അതോടെ നിങ്ങളുടെ വെയിറ്റും സ്വാഭാവികമായിട്ട് കുറയുന്നതായിരിക്കും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് എക്സസൈസാണ്. വർക്കൗട്ട് മസ്റ്റാട്ടോ. നമ്മൾ എത്ര diet എടുത്തിട്ടും ഒരു കാര്യവുമില്ല. വെയിറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യുക. P C O D control ചെയ്യണമെന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കണമെങ്കിൽ അതിനും വർക്കൗട്ട് അത്യാവശ്യമാണ്. മടിയുള്ളവർ ഒരു ഇരുപത് ഇരുപത് മിനിറ്റിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അത് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒരു forty five to one hour എന്തായാലും വർക്കൗട്ട് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അതിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. വർക്കൗട്ട് ചെയ്യാതെ diet മാത്രം നോക്കിയിട്ട് ഇത് കുറയ്ക്കണം, വെയിറ്റ് കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരാറുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുന്ന കാര്യമാണ്, അത് നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. വർക്കൗട്ട് കമ്പൽസറിയാണ്. അത് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ചെയ്യുന്നത് അല്ലേ? നമ്മുടെ ജീവിത രീതിയിൽ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അത് അതുപോലെ തന്നെ ഒരു പാർട്ടാക്കി മാറ്റിയാൽ മതി. വർക്കൗട്ട് നമ്മുടെ ഒരു ജീവിത ശൈലിയുടെ ഒരു ഭാഗമാക്കി മാറ്റാം. അപ്പോൾ വലിയ പ്രോബ്ലം ഒന്നും നിങ്ങൾക്ക് തോന്നില്ല. മൂന്നാമത്തെ കാര്യം ലോ ജി ഐ ഫുഡ്സ്, അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ആഹാര സാധനങ്ങൾ കഴിക്കാം. ലോ ജി ഐ എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു നേരത്തെ വീഡിയോസിലൊക്കെ. നമ്മൾ ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ലോ ജി ഐ ഫുഡ്സിനെ കുറിച്ച് പറയുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ചില ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ഷുഗർ ലെവൽ പെട്ടെന്ന് സ്പൈക്ക് ആവും, പെട്ടെന്ന് കൂടും. അങ്ങനെ കൂട്ടാൻ സാധിക്കുന്ന ആഹാര സാധനത്തെയാണ് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഭക്ഷണ സാധനങ്ങൾ എന്ന് പറയുന്നത്. ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ചില ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ അത് വളരെ സ്ലോ ആയിട്ടേ നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഷുഗർ ലെവൽ കൂടത്തില്ല. അങ്ങനെയുള്ള ആഹാരമാണ് ലോ ജി ഐ ഫുഡ്സ്. അങ്ങനെ ലോ ജി ഐ ആയിട്ടുള്ള ആഹാര സാധനങ്ങൾ വേണം P C O D P C O S ഉള്ളവർ കഴിക്കാനായിട്ട്. അല്ലാതെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലുള്ള ആഹാര സാധനങ്ങൾ ഒരിക്കലും കഴിക്കരുത്. എന്താണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ആഹാര സാധനങ്ങൾ? നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ആഹാര സാധനങ്ങളും, അതായത് ഇഡ്ഡലി, ദോശ, പുട്ട്, അതുപോലെ ചപ്പാത്തി, മൾട്ടി ഗ്രെയിൻ ഉപയോഗിച്ചുള്ള ആഹാര സാധനങ്ങൾ, റാഗിയുടെ ആഹാര സാധനങ്ങൾ, ഓട്സ്, ഓട്സിൽ സ്റ്റീൽ കട്ട് ഓട്സ് ആണ് നല്ലത്. ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ആഹാര സാധനങ്ങളാണ്. ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ പേരയ്ക്ക, അതുപോലെ തന്നെ പപ്പായ, പിന്നെ മുസമ്പി, ഓറഞ്ച്, അനാറ്, മാതളം, ഇതൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സിൽ പെടും. അതുപോലെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലുള്ളത് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വാട്ടർമെലണിലാണ്, തണ്ണിമത്തനിൽ ഏറ്റവും കൂടുതൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. ബാക്കി മാംഗോ ഒക്കെ അധികം പഴുക്കാത്ത മാങ്ങയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫൈബറുള്ള ആഹാര സാധനങ്ങളും കൂടുതലായിട്ട് കഴിക്കാം. അതിലൊക്കെ ഫ്രൂട്ട്സാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഫൈബറുള്ള ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. അതിലൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഫ്രൂട്ട്സ്, അധികം പഴുക്കാത്ത ഫ്രൂട്ട്സ് നോക്കിയിട്ട് യൂസ് ചെയ്താൽ മതിയാവും. ബിസ്ക്കറ്റ്സ് നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ മൾട്ടിഗ്രെയിൻ ബിസ്ക്കറ്റ്സ് കിട്ടുമല്ലോ, അത് യൂസ് ചെയ്യാം. പക്ഷേ ക്വാണ്ടിറ്റി ശ്രദ്ധിക്കണം കേട്ടോ, രണ്ടെണ്ണമൊക്കെ ആകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഓട്സിൻ്റെ ബിസ്ക്കറ്റൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ യൂസ് ചെയ്യാം. അളവ് ശ്രദ്ധിച്ചിട്ട് മാത്രം. ഗ്ലൈസെമിക് ലോഡെന്ന് പറയും. അതായത് ഇപ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവുള്ള ആഹാര സാധനം കഴിക്കണമെന്ന് വെച്ചിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ഏകദേശം കുറഞ്ഞ അളവിൽ, ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മാത്രമൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. മാക്സിമം മൂന്ന്, കൂടുതൽ വിശപ്പുണ്ടെങ്കിൽ മാക്സിമം മൂന്ന്, അതിൽ കൂടുതൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും ഒരു സെവൻറ്റി ഫൈവ് ഗ്രാം വെച്ചിട്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ അളവ് പറയുവാണെങ്കിൽ ഇപ്പോൾ പേരയ്ക്കയൊക്കെ ആണെങ്കിൽ ഒരു പേരയ്ക്ക ഉപയോഗിക്കുക. അത് ചെറുതാണെങ്കിൽ ഒരെണ്ണം, വലുതാണെങ്കിൽ ഹാഫ്. അങ്ങനെ നിയന്ത്രണം വെച്ചിട്ട് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പി സി ഒ ഡിക്ക് ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾ ലൈഫ് സ്റ്റൈലിലൊരു മാറ്റം വരുത്തുക. ഇപ്പം നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുകയാണെങ്കിലും അവർ അതിൻ്റെ സിംറ്റംസിനാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ ഫേസിലൊക്കെ അക്നീസ് വരിക, പിമ്പിൾസ് വരിക, ഹെയർ ഗ്രോത്ത് വരിക, അതിനാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. അല്ലാതെ പി സി ഒ ഡി എന്ന് പറയുന്ന ഒരു അസുഖത്തിന് ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മെയിനായിട്ട് പറയുന്നത് വെയിറ്റ് കുറച്ച് നിർത്തുക, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തുക, എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ low G I glycaemic index കുറഞ്ഞ ആഹാര സാധനങ്ങൾ യൂസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഞാൻ ഉടനടി റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും പേഴ്സണലൈസ്ഡ് diet പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ Teena Sudheer at Gmail dot com എന്ന മെയിൽ I ഡിയിലോട്ട് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.